ഹായ് ഹലോ, Ankam vettിൻ്റെ പുതിയൊരു ഫിറ്റ്നസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ നമ്മുടെ ചാനലിൽ ഒരു 60 ഡേയ്സ് ഫിറ്റ്നസ് ചലഞ്ച് ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ അത് ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ 60 ഡേയ്സ് ചലഞ്ചിലെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ 60 ഡേയ്സിൽ നമ്മൾ ചെയ്ത workout മെത്തേഡുകൾ, അതുപോലെ എടുത്ത ഡയറ്റ് പ്ലാന്, ആഴ്ചയിൽ നമുക്കുണ്ടായ വെയിറ്റ് ലോസ്, അതുപോലെ ഈ 60 ഡേയ്സ് കൊണ്ട് നമുക്കുണ്ടായ ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലെ ആദ്യത്തെ കാര്യമാണ് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ 60 ഡേയ്സ് ചലഞ്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു മൈൻഡ് സെറ്റാണ്. ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് 60 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മേലും കൈവേദന, പനി തുടങ്ങിയ തടസ്സങ്ങൾ മൂലം ഈ 60 ഡേയ്സ് ചലഞ്ച് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാലാണ് ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടത് നല്ലൊരു മൈൻഡ് സെറ്റാന്ന് പറയുന്നത്. ഇതിലെ രണ്ടാമത്തെ കാര്യം ഭക്ഷണ ക്രമീകരണമാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്തത് ഷുഗർ കട്ടാണ്. മധുരമുള്ള സാധനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി. പിന്നീട് നമ്മൾ വീടുകളിൽ നിന്നുള്ള ഭക്ഷണം മാത്രമാണ് കഴിച്ചിരുന്നത് ആദ്യത്തെ ഒരാഴ്ച. പുറമേ നിന്നുള്ള മറ്റ് ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ഭക്ഷണം ആദ്യത്തെ ആഴ്ചകളിൽ ക്രമീകരിച്ചത്. പിന്നീടുള്ള ആഴ്ചകളിൽ നമ്മൾ കലോറി ഡെഫിസിറ്റ് അനുസരിച്ചുകൊണ്ടുള്ള ഭക്ഷണ ക്രമീകരണമാണ് നടത്തിയത്. ഈ ഭക്ഷണ ക്രമീകരണവും അതുപോലെ നമ്മുടെ വർക്കൗട്ടും മൂലം ആഴ്ചയിൽ നല്ലൊരു വെയിറ്റ് ലോസ് ആണ് നമുക്ക് ഉണ്ടായത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഡെയിലി ഒരു 3 to 4 litre വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഭക്ഷണ ക്രമീകരണം. ഇതാണ് നമ്മൾ ഫോളോ ചെയ്തത്. മൂന്നാമതായിട്ട് ഇതിൽ വരുന്നത് workout മെത്തേഡാണ്. ഈ workout മെത്തേഡിൽ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഫോളോ ചെയ്തത് 2 to 3 kilometre നടക്കുകയും പിന്നീട് അത് കഴിഞ്ഞ് ചെറിയ കാർഡിയോ എക്സസൈസുകളാണ് ചെയ്തിരുന്നത്. പിന്നീടുള്ള 3 ആഴ്ചകളിലായിട്ട് നമ്മൾ ഈ കിലോമീറ്റർ ദൂരം തന്നെ ഓടുകയും അതുപോലെ ഇതിൻ്റെ ഒപ്പം ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ ആഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ workout ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ 30 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പിന്നീടുള്ള 30 ദിവസം ഈ കാർഡിയോ എക്സസൈസുകളും അതുപോലെ തന്നെ ഓടുന്നതും ഒഴിവാക്കിക്കൊണ്ട് പിന്നീട് നമ്മൾ മസിൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ മസിൽ സ്ട്രെങ്തനിങ്ങും ആണ് ചെയ്തത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡിയോ എക്സസൈസുകൾ കൂടുതലായിട്ട് ചെയ്യുന്നത് മൂലം മസിൽ ലോസ് സംഭവിച്ചുകൊണ്ട് നമ്മുടെ ബോഡിയുടെ ഷേപ്പ് ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മസിൽസിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പിന്നീടുള്ള 30 ദിവസം മസിൽസിന് ട്രെയിനിങ് ചെയ്തത്. മസിൽ ട്രെയിനിങ്ങിനും സ്ട്രെങ്തനിങ്ങിനുമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത് റെസിസ്റ്റന്റ് ബാൻഡാണ്. ഇത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. 250 രൂപ മുതൽ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വർക്കൗട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു നല്ല പ്രൊഡക്റ്റാണ്. ഇതൊക്കെയാണ് നമ്മൾ വർക്കൗട്ടായിട്ട് ചെയ്തു പോയിരുന്നത്. ഈ 3 കാര്യങ്ങളാണ് 60 ഡേയ്സിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോകേണ്ട കാര്യങ്ങളുള്ളത്. ഈ 60 ഡേയ്സ് ചലഞ്ചിൽ എനിക്കുണ്ടായ വെയിറ്റ് ലോസിനെ കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്.
82 കിലോ ഉണ്ടായിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് 8 കിലോയും പിന്നീടുള്ള ഒരു മാസം കൊണ്ട് 3 കിലോയും കുറച്ചുകൊണ്ട് എൻ്റെ ബോഡി മാസ് ഇൻഡെക്സ് പ്രകാരം എൻ്റെ ഹൈറ്റിനുള്ള വെയിറ്റ് കറക്റ്റാക്കി. ഇതാണ് യഥാർത്ഥ വെയിറ്റ് ലോസ്. നമ്മുടെ ഹൈറ്റ് എത്രയാണോ അതിനനുസരിച്ചുള്ള വെയിറ്റ് കറക്റ്റ് ചെയ്യലാണ് വെയിറ്റ് ലോസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 60 ഡേയ്സ് ചലഞ്ച് കൊണ്ടുള്ള ഗുണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ കാര്യം, നമ്മുടെ ശരീരത്തിന് നല്ലൊരു കായികക്ഷമത കൈവരിക്കാനും അതേപോലെ ഊർജ്ജസ്വലത കൈവരിക്കാനും സാധിച്ചു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ശരീരത്തിന് നല്ല ഫ്ലെക്സിബിലിറ്റി ലഭിക്കുകയും ചെയ്തു. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ബോഡി നല്ലൊരു ഷേപ്പ് കൈവരിക്കുകയും അതുപോലെ ആബ്സ് മസിൽസുകൾ വിസിബിൾ ആവുകയും ചെയ്തു. ഇനി ഇതിൻ്റെ ദോഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ കാര്യം, നമ്മൾ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വിശപ്പ് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. ഇതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പുറമേ നിന്നുള്ള ഭക്ഷണത്തിനോട് അമിതമായിട്ടുള്ള അഭിനിവേശവും ആർത്തിയും അനുഭവപ്പെടാൻ തുടങ്ങി. ഇനി ഇതിലെ മൂന്നാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഇതിൽ മൂന്നാമത്തെ കാര്യം, നമ്മൾ വെയിറ്റ് ലോസ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുകാരും അതേപോലെ ബന്ധുക്കളും ക്ഷീണിച്ചു അല്ലെങ്കിൽ തടിയുള്ളതായിരുന്നു രസം അങ്ങനെ പറഞ്ഞ് നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ മുഖത്തെ ഫാറ്റ്, ഈ ഡയറ്റ് എടുക്കുന്നതിലൂടെ മുഖത്തെ ഫാറ്റാണ് ആദ്യം നന്നായിട്ട് കുറയുക. അപ്പോൾ തന്നെ ഇത് ചെയ്യുന്നത് നിർത്തിക്കോ, ഇനി ഇത് ഇങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യണ്ട, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ തളർത്താൻ ശ്രമിക്കും. ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ദോഷം. ഇതൊക്കെയാണ് എൻ്റെ 60 ഡേയ്സ് ചലഞ്ചിലെ എക്സ്പീരിയൻസ്. ഇനി നമ്മൾ അടുത്തൊരു ഫിറ്റ്നസ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ 60 ഡേയ്സ് ചലഞ്ചിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്.